I P L സീസണിലെ ഏറ്റവും മോശം ബൗളിംഗ് നിര. സ്പിന്നെറിയാൻ നല്ലൊരാളില്ല. അതായിരുന്നു ഇത്തവണ സൺറൈസേഴ്സ് ഹൈദരാബാദ് നേരിട്ട പ്രധാന പ്രശ്നം. പക്ഷേ I P L രണ്ടാം ക്വാളിഫയറിൽ കഥ മാറി. ഒരൽപ്പം സ്പിന്നൊക്കെ ഞങ്ങളുടെ കയ്യിലുമുണ്ട്. ഇത് വ്യക്തമാക്കിയ പ്രകടനം സൺറൈസേഴ്സ് പുറത്തെടുത്തു. I P L രണ്ടാം ക്വാളിഫയർ ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ. കഴിഞ്ഞ എട്ട് മത്സരങ്ങളിൽ ആറിലും ജയിച്ചത് രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീം. മഞ്ഞുവീഴ്ച നിർണായകമാകുന്ന സ്റ്റേഡിയം. ടോസ് ലഭിച്ചാൽ മറ്റൊന്നും ചിന്തിക്കില്ല, ബൗളിംഗ് തിരഞ്ഞെടുക്കും. സഞ്ജു സാംസണും അതുതന്നെ ചെയ്തു. സൺറൈസേഴ്സ് കുറിച്ച നൂറ്റി എഴുപത്തഞ്ച് മിനിമം സ്കോർ മാത്രം. രാജസ്ഥാനെതിരെ സൺറൈസേഴ്സ് നിരയിൽ നാല് പേസർമാർ. പക്ഷേ പിച്ചിന്റെ സ്വഭാവം മാറുന്നത് കമ്മിൻസിന് മനസ്സിലായി. പിന്നെ അഭിഷേക് ശർമ്മയ്ക്കും ഷഹബാസ് അഹമ്മദിനും പന്ത് നൽകി. സീസണിൽ ഷഹബാസ് ആകെയെറിഞ്ഞത് നൂറ്റി അൻപത് പന്തുകൾ മാത്രം. അതിൽ ഇരുപത്തിനാല് പന്തുകൾ ഇന്നലത്തെ മത്സരത്തിൽ. അഭിഷേക് ആവട്ടെ എറിഞ്ഞത് വിരലിലെണ്ണാവുന്ന ഓവറുകൾ മാത്രം. പക്ഷേ രണ്ട് ഇടങ്കയ്യൻ സ്പിന്നർമാർ രാജസ്ഥാനെ പിടിച്ചു കെട്ടി. ഇരുവരെയും തുടർച്ചയായി പന്തേൽപ്പിച്ചത് കമ്മിൻസിന്റെ ബുദ്ധി. ഇനി ലക്ഷ്യം I P L കിരീടം. ഒരൊറ്റ വിജയത്തിൽ അത് സ്വന്തമാക്കാം.